ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്നത് സങ്കീർത്തനക്കാരനായ ദാവീദിനാൽ എഴുതപ്പെട്ട 18-ാം സങ്കീർത്തനത്തിൻ്റെ 46-ാമത്തെ തിരുവചനം. യഹോവ ജീവിക്കുന്നു, എൻ്റെ പാറ വാഴ്ത്തപ്പെട്ടവൻ, എൻ്റെ രക്ഷയുടെ ദൈവം ഉന്നതൻ തന്നെ. സങ്കീർത്തനക്കാരൻ്റെ ജീവിതത്തിൽ താൻ കടന്നുപോയ പ്രതികൂലാവസ്ഥയിൽ, പ്രതിസന്ധിയുടെ നടുവിൽ, താൻ തകർന്നു പോകുമെന്ന് ചിന്തിച്ച വേളയുടെ നടുവിൽ ദൈവത്തിൻ്റെ ബലമുള്ള കരം തനിക്ക് വേണ്ടി ഇറങ്ങി വന്ന് ശത്രുവിൻ്റെ വശത്തു നിന്നും തന്നെ വേട്ടയാടിയ ശൗലിൻ്റെ കയ്യിൽ നിന്നും വിടുവച്ച് തന്നെ സുരക്ഷിതമായി സൂക്ഷിച്ച ദൈവത്തിന് നന്ദി പറയുക മാത്രമല്ല, ദൈവത്തെ കീർത്തിച്ചുകൊണ്ട് തൻ്റെ ജീവിതാനുഭവത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് ദൈവഭക്തനെങ്കിൽ. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലെ, നമ്മോട് തിരുവചനം ഓർപ്പിക്കുന്നത് ദാവീദ് തൻ്റെ ജീവിതത്തിൽ രുചിച്ചറിഞ്ഞ ദൈവത്തെ മഹത്വപ്പെടുമ്പോൾ ദാവീദ് കടന്നുപോയതുപോലെ ജീവിത സമാനമായ ചുറ്റുപാടുകളിൽ, അവസ്ഥകളിലൂടെ അപമാനമോ വെല്ലുവിളികളോ പരിഹാസമോ തിക്തമായ ജീവിതാനുഭവങ്ങളിലൂടെയോ വേദനകളിലൂടെയോ ഒക്കെ ജീവിതം തള്ളി നീക്കുന്നവരാണെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ധൈര്യപ്പെടുത്തുകയാ, ഭക്തൻ നമുക്ക് ഉറപ്പു തരികയാ, നമ്മെ കൈവിടാത്ത, ഉപേക്ഷിക്കാത്ത നമ്മുടെ യഹോവയാം ദൈവം ജീവിക്കുന്നു. ആ ദൈവം ജീവിക്കുന്നത് കൊണ്ട് ഞാനും നിങ്ങളും പരാജിതരാകത്തില്ലെന്ന് ഉറപ്പു തരികയാണ്. രണ്ട്, ഭക്തൻ പറയുക അവൻ പാറയാണ് എന്ന് പറഞ്ഞാൽ ലോകത്തിൽ മറ്റുള്ളതെല്ലാം മാറിപ്പോകും. സഹോദര ബന്ധങ്ങൾ താൽക്കാലികമായ സൗകര്യത്തിനോ അവരുടെ ഇഷ്ടങ്ങൾക്കോ അനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ മാറിപ്പോകും. നമ്മിൽ നിന്ന് നന്മ ലഭിക്കത്തില്ലെന്ന് കാണുമ്പോൾ നന്മയ്ക്ക് വേണ്ടി കാത്തിരുന്നവ സുഹൃത്ത് ബന്ധങ്ങളോ ബന്ധങ്ങളോ മാറിപ്പോകും. ആശ്രയം ആരൊക്കെ മാറിയാലും വിട്ടുപോകത്തില്ലെന്ന് പറഞ്ഞവരൊക്കെ ഒരുപക്ഷെ നമ്മെ തള്ളിക്കളയുകയോ ഉപേക്ഷിക്കുകയോ എതിരായി അപവാദങ്ങൾ പറയുകയോ ഉയർത്തുകയോ ചെയ്യുമ്പോഴും ദൈവത്തിൻ്റെ തിരുവചനം പറയുന്നു, ആരൊക്കെ മറന്നാലും എന്നെ മറക്കാത്ത എൻ്റെ ദൈവം എൻ്റെ പാറയാണ്. സങ്കീർത്തനക്കാരൻ പറയുക, അവൻ എൻ്റെ പാറ മാത്രമല്ല, എൻ്റെ രക്ഷയുടെ ദൈവം ഉന്നതൻ തന്നെ. എന്നാൽ എന്നെ ഉയർത്തുന്ന, എന്നെ കരം പിടിക്കുന്ന, എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന, എന്നെ മാനിക്കുന്ന ദൈവം ഉന്നതന്. കാരണം അവൻ എനിക്ക് വേണ്ടി ചെയ്യുന്നത്, അടുത്ത വാക്യങ്ങൾ പറയുക, ദൈവം എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്യുന്നു. മൂന്ന്, അവൻ ശത്രുവശത്ത് തന്നെ വിടുവയ്ക്കുന്നു. എൻ്റെ വീഴ്ചയ്ക്ക് വേണ്ടി കുഴിയൊരുക്കിയവരുടെ നടുവിൽ, അവൻ എനിക്ക് മുമ്പിൽ കുഴി കുഴിച്ചവരുടെ നടുവിൽ, വലവിരിച്ചവരുടെ നടുവിൽ ഞാൻ അകപ്പെടാതെ വണ്ണം ശത്രുവശത്ത് തന്നെ വിടുവയ്ക്കുക മാത്രമല്ല, അവരുടെ മുൻപിൽ എന്നെ ഉയർത്തുന്ന ഒരു ദൈവമാണ് ഞാൻ സേവിക്കുന്ന ദൈവമെന്ന് ഈ പകൽക്കാലം, ഈ പ്രഭാതത്തിൽ പറയാൻ നമുക്ക് കഴിയുമെങ്കിൽ, പ്രിയപ്പെട്ട ദൈവ പൈതലേ, ആരൊക്കെ മാറിയാലും എന്തൊക്കെ സംഭവിച്ചാലും തന്നിൽ ആശ്രയിക്കുന്ന ഭക്തനെ ഉപേക്ഷിക്കാതെ അവരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ദൈവം എൻ്റെയും നിങ്ങളുടെയും ദൈവമാണ്. തിരിച്ചറിയുക. അവൻ നമ്മെ ഉപേക്ഷിക്കത്തില്ല, നമ്മെ അനുഗ്രഹിച്ച് മാനിക്കും. ശത്രുവിൻ്റെ പല്ലിനിരയാക്കി കൊടുക്കാതെ, വീഴുവാൻ തക്കവണ്ണം തള്ളിയവരുടെ നടുവിൽ വീഴ്ത്താതെ നിർത്തുന്ന സർവശക്തനായ ദൈവമാണ്. അവനിൽ നമുക്ക് ആശ്രയിക്കാം. ആഗ്രഹിച്ച വിഷയങ്ങളുടെ പൂർത്തീകരണം നീണ്ടുപോയാലും ദൈവം തക്ക സമയത്ത് നമുക്ക് വേണ്ടി പ്രവർത്തിച്ച് നമ്മുടെ തലയെ കാട്ടുപോത്തിന്റെ കൊമ്പിനെ പോലെ ഉയർത്തും ദൈവമാണ്. അവനിൽ നമുക്ക് ആശ്രയിക്കാം. തിരുമുഖത്തേക്ക് നോക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.